ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷമുള്ള ഒരു വചനമാണ് ഇന്ന് ഈശോ തന്നത്. എല്ലാ ദിവസവും ഈശോ ഒരുപാട് ബ്ലെസ്സിങ്ങുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നുണ്ട്. ഇന്നത്തെ വചനം ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 19-ാം വചനമാണ്. വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണ്. മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവും പൂക്കുന്നില്ലേ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പല മേഖലകളിൽ ഫലങ്ങൾ കാണാൻ പറ്റാത്തവരായി നമ്മളിൽ പലരും മാറാറുണ്ട്. എന്തുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നില്ല? എന്തുകൊണ്ട് ഞാൻ വിതച്ചതൊന്നും ഫലമായി മാറുന്നില്ല? എന്തുകൊണ്ട് എനിക്കൊന്നും വിതയ്ക്കാൻ പറ്റുന്നില്ല? അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ പല ചോദ്യങ്ങളുണ്ടാകും. നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് നോക്കിയുള്ള ചില ചോദ്യങ്ങൾ. ഇതാ കർത്താവ് നമ്മളോട് പറയുകയാണ്. വലിയ പ്രതീക്ഷയുടെ ഒരു വചനം. എനിക്കും ഹൃദയത്തിൽ ഒരുപാട് സന്തോഷം. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഓടുമ്പം ഫലങ്ങളില്ലെന്ന് തോന്നുന്ന പോലെ ഒക്കെ നമുക്ക് തോന്നും. ഈശോ പറയുകയാണ്, വിത്തിനിയും കളപ്പുരയിൽ തന്നെയാണോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവും ഫലം നൽകുന്നില്ലയോ? ഇന്ന് മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ സ്വർഗസ്ഥനായ ദൈവത്തിൽ നമുക്ക് കാഴ്ചവെക്കാം. കർത്താവെ, അവിടുന്ന് ഇന്ന് മുതൽ എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ വലിയ അനുഗ്രഹം ഓരോ ജീവിതങ്ങളിലേക്കും ചൊരിയപ്പെടട്ടെ. ഈശോ മിശിഹായ്ക്ക്.